ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതറിയില്ലാണ് ചേമ്പിൻ്റെ താള്, അതുകൊണ്ട് ഒരു ഉപ്പേരി. പിന്നെ അതിക്ക് സാധാരണ വെക്കാന്ന് പറഞ്ഞാൽ സാധാരണ ചേമ്പ് ഇടാറ്, പക്ഷേ ചേമ്പ് കിട്ടാനില്ല. അപ്പം നമ്മൾ നേന്ത്രക്കായ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അത് ഇവരെ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിനെ നമുക്ക് നുറുക്കാൻ നോക്കാം. അപ്പം ഇന്ന് ഉപ്പേരി കേട്ടോ. ഇത് തന്നെ ഐഡിയ. ഇതിങ്ങനെ തൊലി കളയാം. നോക്കിയേ, കണ്ടില്ലേ, തൊലി ഇങ്ങനെ കളയാൻ വേണ്ട, സിമ്പിൾ പരിപാടി. കണ്ടാ, അത് ക്ലിയർ ആണെങ്കിൽ ചെത്തണമെന്നില്ല, ചെത്തി കളഞ്ഞു. അപ്പോൾ ഇതായി. അടുത്ത് കണ്ടില്ലേ, ഇതുപോലെ ചെയ്യാം നിങ്ങൾ. ഇന്ന് ഞങ്ങൾ ഇതുകൊണ്ട് ഉപ്പേരി വയ്ക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്രയുള്ള കുറച്ച് ഇത് വെന്ത് കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. പ്രത്യേക ടേസ്റ്റാട്ടത്. ആളിൻ്റെ തൊലിയെല്ലാം ഉരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ നേന്ത്രക്കായ ഉണ്ട്. അപ്പോൾ തൊലി കളയണ്ടെന്ന് പറയും നമ്മുടെ ഷിജി. ഇത് മാത്രം കളയാം. ഇത് തൊലി കളയാണ്ട് അങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടേ അരിയുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം ഉണ്ട്. നല്ല നല്ല ചേമ്പ് കിഴങ്ങ് ഇട്ട് വെച്ച് നന്നായിരുന്നു, അത് കിട്ടാനില്ല. വളരെ നൈസായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ നമുക്ക് എന്താ നോക്കിയാ എന്താ ഇതന്നെ പരിപാടി. സിമ്പിളാട്ടത്, സിമ്പിൾ പരിപാടി. ശരീരത്തിന് ഇത്ര നല്ല സാധനം. പത്തിരത്തോളം വെക്കേണ്ട കാലഘട്ടമാണ് ഇപ്പോൾ. ആരെങ്കിലും ചെയ്യാറുണ്ടോ? ചെയ്ത് നോക്കുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി നമുക്ക് ഉണ്ടാക്കി തരുന്ന വസ്തുക്കളാണ്. അതുകൊണ്ടാണ് കർക്കിടകത്തിൽ ഇതൊക്കെ കഴിക്കുന്നത്. ചേമ്പിൻ്റെ താള് അരിഞ്ഞ് കഴിഞ്ഞിട്ടാണ്. ഇനി നമുക്ക് നേന്ത്രക്കായ അരിയണം. അപ്പം നമ്മൾ നേന്ത്രക്കായ അരിയാൻ പോകും. ഇതെന്താ നടു കീറിയിട്ട് ഇത് ഈ പീസാക്കുന്നേ. ഇതന്നെ പരിപാടി കണ്ടില്ല. അപ്പം നേന്ത്രക്കായ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ നേന്ത്രക്കായ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ സാധനം നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലില്ല, ഇതിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കാരണം നിങ്ങൾക്കറിയില്ലേ, വെള്ളം ഇതിലുണ്ട്. ഇതിൽ ഈ താളിൽ വെള്ളം കൊണ്ട് തന്നെ താളും കായും തന്നെ വെന്തോളും. പിന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് കൂടും. പിന്നെ അത് വാറ്റി കളയും. വാർത്ത് കളഞ്ഞാൽ അതിൻ്റെ ഗുണം പോകും. 2 വിസിലടിച്ചാൽ ഞാൻ വീണ്ടും പറയുന്നത്, ഇതിൽ ചേമ്പിന് കിഴങ്ങില്ലാത്ത കാരണം നമ്മൾ നേന്ത്രക്കായിരുന്നു. അപ്പം നമ്മളിനി ഇത് വേവിക്കാൻ കൊണ്ടുപോകും. ഉപ്പ് ഇത്ര വേണ്ട, അല്ലേ? ഉപ്പ് ഒരു നുള്ളു മഞ്ഞപ്പൊടി മതിയാ കണ്ട. അപ്പോൾ നമുക്കിനി വേവിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ താളും കായും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് കാച്ച വേണ്ട. എന്തോരം ഉണ്ടായിരുന്ന സാധനം ഇത്രയുള്ളോ കണ്ടാ. വെന്ത് ലെവലായി. അതിനെ തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ഈ താളിൽ വേണ്ട വെള്ളമാണ്. ആ വെള്ളം കൊണ്ട് ഇത് വേവും. ഇത് കാച്ചി വരുമ്പോൾ വെള്ളം പറ്റൂട്ടാ. അപ്പോൾ നമുക്ക് കാച്ചാൻ തുടങ്ങാം. എനിക്ക് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ മൂത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഉള്ളി ഇടാൻ പോകുന്നുണ്ട്, കണ്ടില്ല.
കുറച്ച് വേപ്പിൻ്റെ ഇല. ഇത് പോരല്ലോ വേപ്പിൻ്റെ ഇല, കുറച്ചും കൂടി വേണം. എന്നാലും അതിന് ആ ടേസ്റ്റ് കിട്ടട്ടെ. ഉണ്ടാ വേപ്പിൻ്റെ ഇല? മുളകും മൂത്തു പാകമായി വന്നു. ഞാൻ അതിലേക്ക് ഇടുക കേട്ടാ, കണ്ടില്ലേ? എണ്ണ സ്വല്പം കൂടിപ്പോയി, പെട്ടെന്ന് വീണതാ. ഉപ്പേരി റെഡിയായി കണ്ട. ഇതുപോലെ എല്ലാവരും വെച്ച് കഴിക്കട്ടാ. ചിലവർക്ക് വേണമെങ്കിൽ ഉണക്കമുളക് എണ്ണ വെച്ച് ഇടാട്ടാ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റും വ്യത്യാസം വരും. നമ്മൾ പച്ചമുളക് ഉപയോഗിച്ചുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്യുക. വേണ്ട താള് കിട്ടാണ്ട് മറക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ അടുത്ത വീട്ടിൽ ചോദിച്ചാൽ ഒരു അഞ്ചാറ് താള് വെച്ചിട്ട് മുറിച്ചിട്ട് വെച്ച് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ ഗുണം കിട്ടും. ആരെങ്കിലും സബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഇനി ഇതിൽ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.